അപ്പം നമ്മളങ്ങനെ കുരിശുമലയ്ക്ക് പോവാണ്. അതായത് കുരിശുമലയെ പറ്റി നിങ്ങൾക്കൊന്നും അറിയത്തില്ലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ, അതായത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ദുഃഖവെള്ളിക്ക് മാത്രമായിട്ടായിരുന്നു ഈ ഒരു കുരിശുമലയിൽ ആളുകൾ കയറുകയൊക്കെ ചെയ്യുന്നത്. അവിടെ ചെന്ന് കയ്പുനീരൊക്കെ കുടിച്ചതിന് ശേഷം ആണ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ട്രക്കിങ് തന്നെയാണ് ഇത്. ഫോറസ്റ്റിനകത്താണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലാണ് ഈ ഒരു കുരിശുമലയുള്ളത്. അപ്പം ഒരുപാട് പേരെന്നോട് പറഞ്ഞായിരുന്നു ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ കുരിശുമലയ്ക്ക് പോവാണ്. ഇത് ചുങ്കപ്പാറയാണ് ലൊക്കേഷൻ. അപ്പം ഒരുപാട് നടക്കാനുണ്ട്. ഇവിടെ വരെ വണ്ടി വരത്തുള്ളൂ. ഇനിയിപ്പം നടന്ന് കയറുക എന്നുള്ളതാണ്. മലയാറ്റൂരൊന്നും പോലെ വലിയ ഫേമസ് ഒന്നുമല്ല ഇത്. ചുങ്കപ്പാറ എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിലാണ് ഈ ഒരു കുരിശുമല ഉള്ളത്. അതും വനത്തിനുള്ളിൽ തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ദുഃഖവെള്ളി മാത്രമായിരുന്നു ഈ ഒരു കുരിശുമലയിലേക്ക് ആളുകൾ പോകുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ മാർച്ച് 27 തൊട്ട് ഏപ്രിൽ 27 വരെ ഇവിടേക്ക് സന്ദർശനമുണ്ട്. പിന്നെ എന്നോടൊപ്പം ജോബിൻ, മോനു, സ്റ്റെഫിൻ, അതുപോലെ തന്നെ ബെസ്ലിനുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഓട്ടോ ഡ്രൈവർ ചേട്ടൻ സിജു ചേട്ടനുണ്ട്. പിന്നെ സുബിനുണ്ട് ക്യാമറയ്ക്ക് പുറകിലാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ എത്തിക്കുകയാണ്. അപ്പം ഇതുണ്ടോ, ഇവിടം തൊട്ട് നടപ്പ് തുടങ്ങുകയാണ് കേട്ടോ. ബാ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പം ഫോറസ്റ്റ് ആയതുകൊണ്ട് പ്രത്യേകം വേസ്റ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. ഇതുണ്ടോ, ഇതുപോലുള്ള ചാക്കുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള വേസ്റ്റ് ബോക്സിനകത്ത് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ശരിക്കും ഇടുക്കി പോലെ തന്നെ ഒരു സ്ഥലമാണ് കേട്ടോ ഈ കുരിശുമല എന്ന് പറഞ്ഞ, അതായത് ഈ ചുങ്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം. അത്യാവശ്യം നല്ല കോടയൊക്കെ കയറുന്നതും ഒക്കെ ആയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് വനത്തിനുള്ള സ്ഥലമാണ്. ഇനിയിപ്പം നമ്മുടെ നടപ്പിൻ്റെ കാഠിന്യം കൂടുകയാണ്. പോകുന്നിടമെല്ലാം വഴിയുണ്ടല്ലോ.
ആ, അപ്പൊ അങ്ങ് വരും.
ഒത്തിരി നാളായി ഇതിലേ വന്നിട്ട്, അതുകൊണ്ടാണ് ചോദിച്ചേ.
ആ, നേരെ പോയേ.
നേരെ പോയാൽ മതി.
3:30 കഴിഞ്ഞ് ഇറങ്ങി വരുവാണെങ്കിൽ കഞ്ഞിയും കുടിച്ചിട്ട് പോയിട്ട് 3:30 4 മണിയൊക്കെ ആവും.
കഞ്ഞി കുടിച്ചിട്ട് പോയല്ലേ? എത്ര മണിക്കാ? എന്ന് വരെ ഉണ്ട്?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട് ഇപ്പം.
ആ ആ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു.
ആ, അപ്പം ഉണ്ടായിരുന്നല്ലേ? അത് മാർച്ച് 27 തൊട്ട് ഏപ്രിൽ 27 വരെ അല്ലേ?
ആ ആ, അപ്പോൾ അങ്ങ് പോയിക്കോ. പോയിട്ടിറങ്ങി വരുമ്പോഴത്തേന് കഞ്ഞി റെഡിയാവും.
Okay, thank you. അപ്പം ഇത് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം കൂടെ ചേർന്നാണോ കഞ്ഞിയൊക്കെ കൊടുക്കുന്നത്?
ഞങ്ങളുടെ ഇടവകയിൽ നിന്നാണ്, ഞങ്ങളുടെ പള്ളി.
ഇടവകക്കാരാണല്ലേ? അല്ല, കഞ്ഞിയൊക്കെ കൊടുക്കുന്നത് ആണല്ലേ?
ഞങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ പള്ളിയിൽ. ഇപ്പം ഞങ്ങൾ ഉള്ളിയൊക്കെ പൊളിക്കാനും അരിയാനും ഒക്കെ വന്നതാണ്.
ആ ഹാ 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 ആണല്ലേ? ഓക്കെ. എന്നാൽ ഈ ഇടവകയിൽ എത്ര പേരുണ്ട്?
അതുകൊണ്ട് 32 വീട്ടുകാരേ ഉള്ളൂ.
ആ, സഹകരണമാണല്ലേ?
പക്ഷെ എല്ലാവരും നല്ല സഹകരണം.
അപ്പോൾ തന്നെ ഇവിടെ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇവിടെ ഫുഡ് ഉണ്ടാക്കുകയാണല്ലേ? എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോസ്.
ആ, അപ്പം എന്തൊക്കെ ഫുഡാണ് അവിടെ ഉണ്ടാക്കുന്നത്?
ഇവിടെ കഞ്ഞി, കഞ്ഞി മാങ്ങാച്ചാറും
കഞ്ഞി, കഞ്ഞിയും മാങ്ങാച്ചാറും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കാനായിട്ട് ഉണ്ടാക്കുകയാണ്.
എല്ലാവർക്കും കൊടുക്കുക വരുന്ന.
അപ്പോൾ ഇതൊരു ഇടവകയുടെ ഇതായിട്ടാണല്ലേ?
അതെ അതെ, നിർമ്മലപുരം പള്ളി ഇടവകയുടെ ഇതായിട്ടാണ്.
ആയിട്ടാണല്ലേ? ഓക്കെ ഏട്ടാ. ചേട്ടൻ തേങ്ങാ തിരുമ്മാണ്.
ഞാൻ തേങ്ങ തിരുമുവാണ്.
തേങ്ങാ തിരുമ്മാണ്.
അതെ, ഞങ്ങൾ കുറേ പേരുണ്ട്, ഞങ്ങളെല്ലാവരും
ചേട്ടൻ മാത്രമല്ല, ഒരുപാട് ചേച്ചിമാരുമുണ്ട്. ആ, ഒരുപാട് ചേച്ചിമാരുണ്ട്. ഒരു നാടിൻ്റെ തന്നെ ഭയങ്കര ഒരു സൗഹൃദമാണ് ഇവിടെ കാണുന്നത്.
രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്. ഇന്നൊരായിരം പേര് വരുന്നുണ്ട്. 1000 പേർക്ക് കഞ്ഞി കൊടുക്കണം.
ആ, 1000 പേര് വരുന്നുണ്ടോ?
1000 പേര് വരുന്നുണ്ട്.
ആ, 1000 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ചരിത്രപ്രസിദ്ധമായ കരുവള്ളിക്കാട് സെന്റ് തോമസ് കുരിശുമലയുടെ തീർത്ഥാടനവുമായി അനുബന്ധിച്ച് എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും നേർച്ചക്കഞ്ഞി കൊടുക്കുക ഞങ്ങളുടെ ഒരു പതിവാണ്. അതിൻ്റെ ഭാഗമായി അച്ചാർ നിർമ്മിക്കുന്ന തിരക്കിലാണ് ഈ നിർമ്മലപുരം സെൻറ്റ് മേരീസ് ഇടവകയിലെ 32 കുടുംബാംഗങ്ങളും. ഈ കുരിശുമലയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏതാണ്ട് 70 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കീക്കിരിക്കാട് അന്തോണിസിൽ നിന്ന് ലഭിച്ച 1 ഏക്കർ സൗജന്യമായി ലഭിച്ച ഭൂമിയിൽ സ്ഥാപിച്ച ആ കുരിശ് എല്ലാ നോയമ്പ് കാലങ്ങളിലും കുരിശിൻ്റെ വഴി തീർത്ഥയാത്രയായി ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ അവിടേക്ക് കുരിശിൻ്റെ വഴി നടത്താറുണ്ടായിരുന്നു. ഇന്ന് എക്യുമെനിക്കൽ ആയിട്ട് 14 വർഷമായിട്ട് സമീപസ്ഥങ്ങളായ 3 രൂപതകൾ, അതായത് മലങ്കര, ലത്തീൻ, സീറോ മലബാർ രൂപതകളിലെ ഇടവകൾ സംയുക്തമായി കുരിശിൻ്റെ വഴി അഭിമന്യ പെരുന്തോട്ടം പിതാവിൻ്റെ നേതൃത്വത്തിൽ എല്ലാ 40-ാം വെള്ളിയാഴ്ചയും കുരിശുമലയിലേക്ക് തീർത്ഥയാത്ര ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് അതിരൂപത, ചങ്ങനാശ്ശേരി അതിരൂപത സ്വന്തമായി സ്ഥലം വാങ്ങി വളരെ വിപുലമായ രീതിയിൽ കുരിശിൻ്റെ വഴി 40-ാം വെള്ളി നടത്തി പോന്നിരുന്നു. ഈ വർഷം മഹാജൂബിലിയുടെ ഭാഗമായി അതിരൂപതാധ്യക്ഷൻ അഭിമന്യ തറയിൽ പിതാവിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 40-ാം വെള്ളിയാഴ്ച പതിനായിരക്കണക്കിന് ജനങ്ങൾ കുരിശുമല തീർത്ഥാടനം നടത്തുകയുണ്ടായി. നോയമ്പിലെ ആദ്യ വെള്ളിയാഴ്ച മുതൽ രാപ്പകലില്ലാതെ ഭക്തജനങ്ങൾ ഈ മലയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രായമേറിയവരും ശിശുക്കളും യുവാക്കളും മാതാപിതാക്കളും അടങ്ങുന്ന വൻ ജനസമൂഹമാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതുഞായർ വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാളോടുകൂടിയാണ് സെന്റ് തോമസ് കുരിശുമലയുടെ തീർത്ഥാടനം സമങ്ങളും പര്യവസാനിക്കുക. ഇവിടെ എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ഞങ്ങളുടെ ഇടവകയുടെ നേതൃത്വത്തിൽ അവർക്ക് ആവശ്യമായ നേർച്ചക്കഞ്ഞിയും ജീരകവെള്ളവും ചൂട് ജീരകവെള്ളവും നൽകുക ഞങ്ങളുടെ പതിവാണ്. അത് ഇന്നും തുടരുന്നു. ഏതാണ്ട് 20,000-ത്തോളം പേർക്ക് ഈ വർഷം ഇപ്പോൾ ഞങ്ങൾ നേർച്ചക്കഞ്ഞി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അവസാനവട്ട പണികളിലാണ് ഈ ഇടവാങ്ങളായ ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളെല്ലാം വ്യാപൃതരായിരിക്കുന്നത്.
നേരത്തെ ഒരു ഇതുണ്ടായിരുന്നു, അതായത് അവിടെ കയ്പുനീര് കൊടുക്കുകയെന്ന്.
കയ്പുനീര് കൊടുക്കുന്നത് ദുഃഖവെള്ളിയാഴ്ച പള്ളിയിലെ ചടങ്ങുകൾ പ്രാർത്ഥനകൾക്ക് ശേഷം ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ആ പീഡാസഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി എല്ലാ വിശ്വാസികളും കയ്പുനീര് രുചിച്ചിട്ടാണ്. അന്ന് ഉപവാസത്തിൻ്റെ ദിനമാണ്, പൂർണ്ണ ഉപവാസത്തിൻ്റെ ദിനമാണ്. അന്ന് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങുന്നത് അല്ലെങ്കിൽ അതിനോട് താതാത്മ്യം പ്രാപിക്കുന്നതിന് വേണ്ടി ആ അനുഭവം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് കയ്പുനീര് സ്വീകരിക്കാറ്.
അപ്പോൾ ഈ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും വടക്ക് കിഴക്കേ അതിർത്തിയാണ്. ഇത് കോട്ടയം ജില്ലയോടും ഇടുക്കി ജില്ലയോടും ചേർന്ന് കിടക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. കരുവള്ളിക്കാട് സെന്റ് തോമസ് കുരിശുമല സമുദ്രനിരപ്പിൽ നിന്ന് 1012 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുരിശുമല, ഒരു മലയാണ്. ഈ മലയിൽ നിന്ന് സന്ധ്യാസമയങ്ങളിൽ ആലപ്പുഴ വിളക്കുമര ഉൾപ്പെടെയുള്ള മനോഹരങ്ങളായ ദൃശ്യങ്ങൾ, കാഴ്ചകൾ കാണാൻ പറ്റും.
കാഴ്ചകൾ കാണാൻ പറ്റും.
ഒരു ഭാഗത്ത് റാന്നി വലിയകാവ് വനം ആണ്. കുരങ്ങ്, പന്നി, മയിൽ തുടങ്ങിയ വന്യജീവികൾ ഇവിടെ സുലഭമായി വ്യവഹരിക്കാറുണ്ട്. എങ്കിലും അവ മനുഷ്യരെ ഉപദ്രവിക്കുകയില്ല, കൃഷിനാശങ്ങൾ വരുത്താറേ ഉള്ളൂ. ഈ കുരിശുമല തീർത്ഥാടനം അനുദിനം ലോകപ്രസിദ്ധമായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം വിശ്വാസികൾ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഇപ്പോൾ അറിഞ്ഞു കേട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രായമുള്ളൊരു അമ്മച്ചി. അമ്മച്ചി പേരെന്തായിരുന്നു?
എൻ്റെ പേര് ലിസമ്മ.
അമ്മച്ചി രണ്ട് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, അതെ.
ആ, എങ്ങനെയുണ്ട്? പോയായിരുന്നു കുരിശുമലേ?
ആ, ഒരു ദിവസം കയറി.
ഒരു ദിവസം കയറിയിട്ട്. ആ, ഇപ്പം എങ്ങനെയുണ്ട്? എല്ലാവർക്കും കയറാൻ പറ്റുമോ?
ആ, പ്രായമായവർക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ആർക്കും കാര്യമായ വിഷമങ്ങളൊന്നും ഇല്ലാതെ ഇതുവരെ ആർക്കും ഒരാപത്തും അനർത്ഥമൊന്നുമില്ലാതെ തമ്പുരാൻ കാക്കുന്നുണ്ട്.
ആ,
എല്ലാവരും നല്ലതായിട്ട് കയറി പോകുന്നു.
നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ കമ്പ് ഇവിടെ ഒരുപാട് വെട്ടി വെച്ചിട്ടുണ്ട്. കമ്പെ കുത്തി ഇങ്ങനെ നടന്നു കയറി പോവാം. ഞാനൊരു കമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേലോട്ട് കയറുന്തോറും കഠിനമാണ് യാത്ര. അപ്പോൾ കരുവള്ളിക്കാട് കുരിശുമല എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അതുകൊണ്ട് ഈ സ്റ്റെപ്പൊക്കെ ഈ അടുത്തിടയ്ക്ക് കോൺക്രീറ്റ് ചെയ്താന്ന് തോന്നുന്നു. അത് ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇതുവഴി പോണത്. ചെറിയ തെറ്റിലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കയറെ പിടിച്ച് കയറി പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അതിശയമാണ്.
എന്നെ ഇരിക്കുന്നു? ക്ഷീണിച്ചു ക്ഷീണിച്ചു.
നമ്മൾ ക്ഷീണിച്ചൊന്നുമില്ല, പാവടാ. വേണ്ട ബ്ലോഗർ ക്ഷീണിച്ചു.
ഞാൻ ക്ഷീണിച്ചു.
ക്ഷീണിച്ചോ?
അന്യായം കേട്ടോ, അന്യായം. അന്യായം എന്ന് പറഞ്ഞാൽ അന്യായം.
പോവാം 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 പോവാം.
വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റില്ല.
പോവാം പോവാം.
പോവാം നിക്കി.
എന്താണ് അവസ്ഥ?
വളരെ
വളരെ
അടിപൊളിയാ.
ട്രക്കിംഗ് ഒക്കെ എങ്ങനെ?
ഹൈറ്റ് ഉണ്ടോ അങ്ങോട്ട് നോക്കി.
ട്രക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രക്കിങ് ഭയങ്കര
എത്താറായോ?
ഇനിയുണ്ട്. ഇങ്ങനെ നമ്മൾ 14 കുരിശടിയും കയറി നമ്മുടെ കുരിശുമലയിൽ എത്തിയിരിക്കുകയാണ്. ഒരു പുണ്യഭൂമിയാണ്, അധികമാരും അറിയാത്തൊരു സ്ഥലം കൂടാണ്. അപ്പം ഒരുപാട് പേര് ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇത് വെച്ചിട്ടാണ്. കഠിനം കഠിനം കഠിനമായിട്ട് കയറി വന്നാൽ എന്താ, അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ്. അപ്പം എല്ലാവരും ഇവിടെ വരാൻ നോക്കണം. ദുഃഖവെള്ളിയാഴ്ച ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ 2000 ആളുകളാണ് പെർ ഡേ ഇവിടെ വന്നിട്ട് പോകുന്നത്. 2000 പേർക്കാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം ഞാൻ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക. ഫോറസ്റ്റിനുള്ളിൽ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നേരത്തെ ദുഃഖവെള്ളിയാഴ്ച മാത്രമായിരുന്നു ഇങ്ങോട്ട് കയറി വരാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നത്. ഇപ്പം എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നടന്ന് കയറുന്നവർക്ക് ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു പ്ലേസാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇതുപോലെ നല്ല വനത്തിനകത്തൂടെ യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്ലേസ് വേറെ ഇല്ലെന്ന് പറയാം. അപ്പം മിസ് ചെയ്യേണ്ട. ഒരുപാട് ഡെവലപ്പുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട കോട്ടയം ജില്ലയുടെ അതിർത്തിയായ ചുങ്കപ്പാറയിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പം അവിടെ നിന്നിട്ട് ചുങ്കപ്പാറയിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും മതി കുരിശുമലയിലേക്ക് പോകുന്ന വഴി, ഇല്ലെങ്കിൽ നാഗപ്പാറ കുരിശുമലയിലേക്ക് പോകുന്ന വഴി ഏതാണെന്ന് ചോദിച്ചാൽ മതി. നാഗപ്പാറ എന്ന് പറയുന്നത് നല്ല കിടിലനൊരു സ്പോട്ടാണ്. ടൂറിസ്റ്റുകൾ ഒരുപാട് വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കയറി വന്നത് ഏകദേശം ഒരു 1.5ഓളമായി. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് പോലും ഇവിടെ വലിയ വെയിലടിക്കുന്നുണ്ടെങ്കിലും ചൂടൊന്നുമില്ല. നമ്മുടെ മലയാറ്റൂരൊക്കെ പോലെ തന്നെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കുരിശുമല എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം ജോസിമോറാന്നെയാണ്. മറ്റേ എൻ്റെ കൂടെ വന്നവരൊക്കെ അവിടോട്ടും ഇവിടോട്ടൊക്കെ മാറി നിന്നിട്ടുണ്ട്. എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്. ഞാനും ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു. കയറി വരാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ മിസ് ചെയ്യേണ്ട, ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച നിങ്ങൾ മിസ് ചെയ്യാതെ വരാൻ നോക്കുക കേട്ടോ.